ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ മറ്റൊരു iftar snacks ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൽ കാണുന്ന പോലെ തന്നെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം വാ. എന്നത്തെയും പോലെ തന്നെ പാൻ ചൂടാവുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിക്കുക. ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ഇട്ട് കൊടുക്കുക. പച്ചമണം മാറുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളി, ക്യാരറ്റ്, പച്ചമുളക്, കറിവേപ്പില, ക്യാപ്സിക്കം ഇവയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, കിട്ടിയത് എന്താണോ അതെല്ലാം ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം. മഞ്ഞളും ഉപ്പും ഇട്ട് വേവിച്ച ചിക്കനാണ്. അതിങ്ങനെ ചെറുതായിട്ട് ഇതാക്കി ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ചീസാണ് വേണ്ടത്. ചീസും ഇതുപോലെ വാരി വിതറി കൊടുക്കുക. ഇനി അവസാനമായിട്ട് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഈ മിക്സ് ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ആട്ടപ്പൊടി വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ചപ്പാത്തി രൂപത്തിൽ ആക്കിയെടുക്കണം. എന്നിട്ട് ഇതിലാണ് ഇനി നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കണേ. ഇതാ ഇതുപോലെ അങ്ങനെ ചുറ്റും മൈദയുടെ ബാറ്റർ വെച്ചിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കണം. പിന്നെ അതിൽ നമ്മൾ ഫില്ലിങ് വെച്ച് സോസും മയണൈസും എല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കുക. ഇങ്ങനെ ബാക്കിയുള്ളതും കൂടെ എല്ലാം നമുക്ക് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോന്നും ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ snacks. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു iftar snacks ആണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കും വേണം കേട്ടോ.